Leela ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്ക് ചെറിയൊരു അടുക്കളത്തോട്ടമുണ്ട്, അതൊന്ന് കാണാം. ഇത് മഞ്ഞ കളർ ബീൻസാണ്. ഇതുണ്ടാകുമ്പോൾ തൊട്ടേ മഞ്ഞ കളർ തന്നെയാണ്, പഴുക്കുമ്പോൾ അല്ല, അല്ലാത്തപ്പോഴും. ഇത് നിറയെ കായ്ക്കും. തോരൻ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ പാവലൊക്കെ കിളുത്ത് വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ തവണ കുറേ പാവയ്ക്ക ഉണ്ടായിരുന്നു. ഇത് വള്ളിപ്പയറാ. വള്ളിപ്പയറൊക്കെ മഴ കഴിഞ്ഞിട്ട് കായ്ച്ച് വന്നിട്ടേ ഉള്ളൂ. ഇത് കുറച്ച് ഉരുളക്കിഴങ്ങ് ഗ്രോ ബാഗിൽ വെച്ച് നോക്കിയതാണ്. ഇത് കുറച്ച് നമ്മൾ മറ്റേ കുഴൽക്കിണറിൻ്റെ കുത്തിയതിൻ്റെ പൊടിക്കകത്ത് ഉരുളക്കിഴങ്ങും ചേമ്പും കൂടി നട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് വെച്ചാൽ നന്നായിട്ടുണ്ടാകുന്നുണ്ട്. നമ്മുടെ മത്ത കഴിഞ്ഞ തവണ കുറേ മത്തങ്ങ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ആദ്യമായിട്ട് കൂർക്ക നട്ട് നോക്കിയതാണ്. ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം.
വെണ്ടയുടെയൊക്കെ
വെണ്ട മുഴുവൻ പുഴു തിന്നു.
മത്ത
കോവൽ വെട്ടി വിട്ടിട്ട് കയറി വന്നിട്ടേ ഉള്ളൂ.
പയറ് പറിക്കുന്നതിൻ്റെ
ഒരു തക്കാളിയേ ഇത്തവണ കായ്ച്ചിട്ടുള്ളൂ. കഴിഞ്ഞ തവണ കുറേ തക്കാളിക്ക് കിട്ടി. നമ്മുടെ ബോൾസിൻ്റെ പൂവുണ്ടോ? ഇവിടെ നിറയെ ബോൾസ് തൈയായിരുന്നു. കുറേ പറിച്ച് കളഞ്ഞതാണ് പച്ചക്കറി വെക്കാൻ വേണ്ടിയിട്ട്.
ഇതിന്റെ ഇതിന്റെ നല്ല കാ
രാവിലെ തന്നെ ഇന്നത്തെ കറിക്കുള്ള പയറ് പറിക്കുക. ഇന്ന് പയറ് മെഴുക്ക് പുരട്ടിയായിരിക്കും. ഇതാണ് കേട്ടോ പച്ചക്കറിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥ. ഇതിൽ നിന്ന് ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ പറിച്ച് കറി വെച്ച് ഞങ്ങളെ പരീക്ഷിക്കുക. എല്ലാം വിത്തിനിട്ടിട്ട് ബാക്കിയേ പറിക്കുകയുള്ളൂ.
അവിടെ ഒരെണ്ണമുണ്ട്. മൂന്ന്.
തക്കാളി കുറച്ച് ബാ ഗ്രോ ബാഗിൽ വെച്ച് നോക്കിയതാണ്. ഇന്നത്തെ കറിക്കുള്ള പയറുകളാണ്. കറിവേപ്പിൻ്റെ തൈ ഒരെണ്ണം ബക്കറ്റിനകത്ത് നട്ട് നോക്കിയതാണ്.
ഒരു കപ്പളം ഉണ്ടായി വന്നിട്ടുണ്ട്. ചുമ്മാ ഒരു ചെറുനാരകം നട്ട് വെച്ചതാണ്.
തക്കാളിയുടെ അഞ്ചാറ് മുളകും കൂടെ പറിച്ചുകൊണ്ട് ഇതിൻ്റെ മരത്തിനകത്തിരിക്കുന്ന കൂടെ എടുക്കാം.
കുറേ സൈസ് പയറ്, കുറേ സൈസ് കാന്താരി, മുളകുകൾ,
ഇത് ഇക്കൂട്ടഞ്ചാറ് മുളക് കൂടെ പറിച്ചാലോ?
അങ്ങനെയെല്ലാം കുറച്ചുണ്ട്. ഇതിന് ഭയങ്കര എരിവാണ്.
വലിയ കട്ട മുളകുണ്ട്.
കുറച്ച് പറിച്ച് ഉണങ്ങി വെക്കും, കുറച്ച് ഉപ്പിലിട്ട് വെക്കും.
കുട്ടി വെച്ചത് ഏതായാലും വാടിയില്ല കേട്ടോ, ഒടിഞ്ഞു പോയായിരുന്നു താഴെ വെച്ച്.
കപ്പളം കായ്ക്കാൻ തുടങ്ങി.
അങ്ങപ്രാവശ്യം ഇതാ കുമ്പളം ചെടി.
ഇതൊരു കുമ്പളം. കാന്താരിയൊക്കെ കുറേ സൈസുണ്ട് കേട്ടോ. ഇത് ഉരുണ്ട മുളക്. ചേമ്പ് കുറച്ച് നട്ടിട്ടുണ്ട്. ഇനി അതിന് കുറച്ച് മണ്ണിടണം. പുതിനയിലയുണ്ട്. ഇഞ്ചി ഗ്രോ ബാഗിൽ വെച്ച് നോക്കിയതാണ്. ചീരയെല്ലാം മൊത്തം പുഴുന്നു. ഇത്തവണ ഒച്ചിൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണ്. നമുക്കേ നമ്മുടെ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഒന്നും പഠിത്തമൊന്നുമില്ലല്ലോ. പോകാം കുഞ്ഞി.
ആം.
ആ ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട് നമ്മുടെ പറമ്പിലോട്ട്. എന്നാ നമുക്ക് നടന്നേക്കാം.
നല്ല സീനറി അല്ലേ? നല്ല രസമല്ലേ കാണാൻ?
ഉം.
ആ നിൽക്കുന്നുണ്ടോ ഇനി ഏലത്തിൻ്റെ ഇല പോലെ? അത് മൊത്തം മലയിഞ്ചിയാണ്. മലയിഞ്ചി എന്ന് പറയുന്നൊരു സാധനം. ഇതാ മഞ്ഞളിൻ്റെ ഇല പോലെ നിൽക്കുന്നെല്ലാം കൂവയാണ്.
മലയിഞ്ചി ചുണങ്ങിനൊക്കെ അരച്ച് തേക്കുമെന്നാണ് പറയുന്നത്, തൈരിനകത്ത് അരച്ച് ചേർത്താ.
ഇതെന്നാ ചെടിയാണോ? ആദ്യമായിട്ട് കാണുക അല്ലേ?
ആ ഇതിവിടങ്ങളിൽ ഇപ്പോൾ ഇവിടെ ആദ്യം കാണുന്നതെന്ന് തോന്നുന്നു.
നട നട നട. ഇവിടുത്തെ ഭജനമഠമാട്ടോ ഇത്. കാണിക്കവഞ്ചി കാണാൻ നല്ല രസമല്ലേ?
ആ കിണ്ടിയൊക്കെ പണിത് വെച്ചേക്കുന്ന നല്ല സേനുണ്ട് കാണാൻ.
നല്ലൊരു വായനശാല കണ്ടോ? പെയിൻ്റൊക്കെ അടിച്ച് നല്ല സൂപ്പറാക്കിയിട്ട്.
നടന്നു മടുത്തിട്ട് ഒരാൾ പോയിരിക്കുന്നുണ്ട്.
ഓ, നമ്മളും കൊടുത്തു അന്നേരമാ. അയ്യോ,
നല്ല രസമാണ് മരം നിൽക്കുന്ന കാണാൻ.
കയറ്റം കയറി വന്നാൽ ശ്വാസം മുട്ടും. എന്താ വാടേ ആടലോടകം കൊണ്ടോ നിൽക്കുന്നേ?
കാട് പോലെ എന്തേരം അല്ലേ.
ആ, ഇഷ്ടം പോലെ ഉണ്ട് താനും. ഇതൊക്കെ ചുമക്കൊക്കെ ഇതിൻ്റെ നീരെടുത്തിട്ടോ അല്ലെ ഇല അരച്ച് ഇളക്കിയിട്ടൊക്കെ മുട്ടയ്ക്കകത്തിട്ടോ ഇട്ടിട്ട് ഇളക്കി എണ്ണ ഒഴിക്കാതെ ഉപ്പ് ഒഴിക്കാതെ ഉണ്ടാക്കി തിന്നണം. ചുമ നല്ല പെട്ടെന്ന് കുറഞ്ഞോളും. ഇത്
നമ്മുടെ വാഴയെല്ലാം കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
വാഴ രണ്ടും മൂന്നും ഇലയൊക്കെ ആയുള്ളൂ. പക്ഷേ കാട് കയറി അടഞ്ഞു. ഇനിയിപ്പം അടുത്ത ദിവസം മുതൽ കാടെല്ലാം തെളിച്ച് വളമിടാൻ നോക്കണം.
മഴ പെയ്തതുകൊണ്ടേ പെട്ടെന്ന് കാടെല്ലാം കിളുത്ത് കയറി.
ആ, ഈ കാടിനുള്ള ശക്തി പോലെ വേറൊന്നും കുഴിച്ചു വെച്ചാലില്ല.
എന്നാ പണിയാ നീ? എന്നാ പണിയാ? ബോട്ടുണ്ടാക്കുവാണോ?
ആ, ഇത് വഴി താക്കണ്ടെന്ന് മുമ്പ് കേട്ടോ. എനിക്ക് വെള്ളം കണ്ടപ്പോൾ തന്നെ എഴുന്നേറ്റ് പോകുന്ന മുഖം നോക്കി.
വെള്ളച്ചാട്ടമാണോ? വെള്ളച്ചാട്ടം. തണുപ്പുണ്ടോ വെള്ളം? തണുപ്പുണ്ടോ?
ഇപ്പോൾ തണുപ്പൊന്നും കാണുകയില്ല, വെള്ളം വെയിലല്ലേ, ചൂടായി. പറമ്പിലൊക്കെ വന്ന് നോക്കി വാഴയൊക്കെ കിളുത്തിട്ടുണ്ട്. പക്ഷെ കാട് കയറി മൂടിക്കിടക്കുക. ഇനിയിപ്പോൾ അടുത്ത പണി നമ്മുടേത് കാട് പറിക്കുക.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.